നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും വിശ്വസ്തരായ ആളുകളിൽ ഒരാളായിരുന്നു P V Anvar M L A. അതുകൊണ്ട് തന്നെ പി വി അൻവറിൻ്റെ വാക്കുകൾക്ക് മുഖ്യമന്ത്രി പലപ്പോഴും വലിയ വിലയാണ് നൽകിയിരുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് അപ്രതീക്ഷിതമായി ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ പി വി അൻവർ തിരിയുന്നത് എന്നാണ് പല കോർണറുകളിൽ നിന്നും ഉയരുന്ന ചോദ്യം. നേരിട്ട് മുഖ്യമന്ത്രിക്കെതിരെ തിരിയാതെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തരായ മറ്റ് ആളുകൾക്കെതിരെ വലിയ തോതിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് ഇപ്പോൾ പി വി അൻവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളാണ്. ശശിക്കെതിരെ വലിയ തോതിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പി വി അൻവർ രംഗത്ത് വന്നത്. മറ്റൊന്ന് A D G P Ajith കുമാറിനെതിരെയാണ്. മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തരായ സേവകരിൽ ഒരാൾ തന്നെയാണ് A D G P Ajith Kumar. ഈ രണ്ട് പേരെയും മുന്നിൽ നിർത്തിക്കൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെ കളിക്കുക എന്ന തന്ത്രമാണ് ഇപ്പോൾ പി വി അൻവർ നയിക്കുന്നത്. പി വി അൻവർ മാത്രമല്ല, ഒരു മുസ്ലിം ലോബി തന്നെ സി പി എമ്മിന് അനുകൂലമായി നിലപാടുകൾ എടുത്തിരുന്ന K T Jaleel, P V Anvar, Razak Karat എന്നീ മൂന്ന് പേർ ഈ മുഖ്യമന്ത്രിക്കെതിരെ ശക്തമായ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. കെ ടി ജലീലും റസാഖ് കാരാട്ടും പരോക്ഷമായി ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ പി വി അൻവർ അവർക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് മുന്നിൽ നിൽക്കുകയാണ്. എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു ആരോപണങ്ങളിലൂടെ മുഖ്യമന്ത്രി തകർക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ള ചില സൂചനകൾ ലഭിക്കുന്നുണ്ട് ഇപ്പോൾ. അത് മുഹമ്മദ് റിയാസ്, ഇവരുടെ ഇവരുടെ പവർ ഗ്രൂപ്പിൽപ്പെട്ട മറ്റൊരാളായ മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രി കസേരയിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള കളികളാണ് ഇപ്പോൾ അൻവറും അതുപോലെ തന്നെ കെ ടി ജലീലും റസാഖ് കാരാട്ടും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനായി മുഖ്യമന്ത്രിയെ തേജോവധം ചെയ്യുകയും മുഖ്യമന്ത്രിയെ മുഖ്യ പിണറായി വിജയനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും മാറ്റി പകരം മുഹമ്മദ് റിയാസിനെ ആ മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്തിക്കുവാനുമുള്ള ഒരു മുസ്ലിം പ്രീണന നയമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. തീർച്ചയായും ഈ പവർ ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾ പി വി അൻവറും അതുപോലെ തന്നെ മുഹമ്മദ് റിയാസും തമ്മിൽ ഉള്ള ഒരു ഒത്തുകളിയുടെ ഭാഗമാണ് ഇത് എന്നും പുറത്തു വരുന്ന റിപ്പോർട്ടുകളുണ്ട്. കാരണം ഇനി രണ്ട് വർഷം കൂടി മാത്രമേ ഈ ഭരണം ഈ ഭരണം ഭരണം അവസാനിക്കാൻ രണ്ട് മാസം രണ്ട് വർഷങ്ങൾ കൂടി മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അതിനു മുൻപ് തന്നെ ഇത്തരത്തിലുള്ള ഒരു നീക്കത്തിലൂടെ വെടക്കാക്കി തനിക്കാക്കുക എന്നൊരു നയമാണ് ഇപ്പോൾ മുഹമ്മദ് റിയാസും അതുപോലെ തന്നെ പി വി അൻവറും നയിക്കുന്നത്. അതിനുവേണ്ടിയാണ്, അതായത് മുഹമ്മദ് റിയാസിന് വേണ്ടിയാണ് പി വി അൻവർ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ മുഖ്യമന്ത്രിയുടെ അടുത്ത ഏറ്റവും അടുത്ത വൃത്തങ്ങളിലേക്ക് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആരോപണ മുന്നയിൽ പെട്ട് മുഖ്യമന്ത്രി രാജിവെക്കുക എന്ന് തന്നെയാണ് ഇപ്പോൾ പി വി അൻവർ അടക്കമുള്ള ഈ നേതാക്കൾ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യങ്ങളും പുറത്തു വരുന്നുണ്ട്.